ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാത്തമുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈജിപ്ഷ്യൻ ഗ്രന്ഥകാരനായ ഡോക്ടർ മുഹമ്മദ് ഹുസൈൻ ഹൈക്കലിൻ്റെ വിഖ്യാത ഗ്രന്ഥമായ ഹയാത്തു മുഹമ്മദിൻ്റെ മലയാള വിവർത്തനമായ മുഹമ്മദ് എന്ന പുസ്തകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ ആദ്യ അധ്യായത്തിലെ മൂന്നാമത്തെ ഉപ അധ്യായം ക്രൈസ്തവ വിഭാഗങ്ങൾ. കാലാന്തരേണ ക്രൈസ്തവ നിരവധി കക്ഷികളും വിഭാഗങ്ങളുമായി പിന്തിരിഞ്ഞു. ക്രിസ്തുമതത്തിൻ്റെ തത്വങ്ങളും അടിസ്ഥാനങ്ങളും സംബന്ധിച്ച് ഓരോ വിഭാഗവും പരസ്പരവിരുദ്ധമായ വീക്ഷണം വെച്ച് പുലർത്തി. ഈ അഭിപ്രായ ഭിന്നതകൾ വിവിധ കക്ഷികളിൽ ഉളവാക്കിയ വെറുപ്പും വിദ്വേഷവും വ്യക്തിപരമായ ശത്രുതയായി മാറാൻ അധികം താമസം വേണ്ടി വന്നില്ല. ധാർമ്മികവും ബുദ്ധിപരവുമായ ശക്തിക്ഷയം സംഭവിച്ചവരിൽ അത് ഭയവും പക്ഷപാത മനോഭാവവും മാരകമായ നിഷ്ക്രിയത്വവും മരവിപ്പും ഉളവാക്കി. യേശുവിന് ഒരു ശരീരമുണ്ടായിരുന്നില്ല എന്ന് വിശ്വസിച്ചവർ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടാൻ ഒരു മായാരൂപം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് ആ വിഭാഗം കരുതിയിരുന്നത്. അതിബുദ്ധിയും അതിനികൃഷ്ടവുമായ ഭാവനയും ഉള്ളവർക്കു മാത്രം ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സവിശേഷമായ ഒരു ആത്മീയ ബന്ധമാണ് യേശുവിൻ്റെ അസ്തിത്വവും ശരീരവും തമ്മിലുള്ളത് എന്ന് മറ്റൊരു വിഭാഗം വിശ്വസിച്ചു. ചിലർ മറിയമിനെ ആരാധനാപാത്രമാക്കി. മറ്റു ചിലർ യേശുവിന് ജന്മം നൽകിയ ശേഷം മറിയം കന്യകയായി തുടരുന്നു എന്ന് വിശ്വസിക്കുവാൻ വിസമ്മതിക്കുന്നു. ഇങ്ങനെ ശൈഥില്യത്തിൻ്റെയും തകർച്ചയുടെയും കാലഘട്ടത്തിൽ ഏതു ജനതക്കിടയിലും പ്രത്യക്ഷപ്പെടാവുന്ന തർക്ക വിതർക്കങ്ങളായിരുന്നു ക്രൈസ്തവർക്കിടയിലും പ്രകടമായത്. പദപ്രയോഗങ്ങളിലൂടെയും പര്യായങ്ങളിലും അവർ കടിച്ചു തൂങ്ങാൻ തുടങ്ങി. പദങ്ങൾക്ക് അയുക്തികവും അസാധാരണവുമായ അർത്ഥകൽപ്പനയും നിഗൂഢതയും അടിച്ചേൽപ്പിക്കുന്നത് മൂലമുണ്ടാകുന്ന വിവാദങ്ങൾ മാത്രമായിരുന്നു അവ. നിഷ്പ്രയോജനകരമായ കുതർക്കം മാത്രമായിരുന്നു അതിൻ്റെ ഫലം. തൻ്റെ കാലഘട്ടത്തിലെ സ്ഥിതി വിവരിച്ചുകൊണ്ട് ഒരു ക്രിസ്തീയ പുരോഹിതൻ എഴുതുന്നു: നഗരവും പരിസരവും മുച്ചൂടും തർക്കകോലാഹലങ്ങളായിരുന്നു. ചന്തയിലും തുണിക്കടയിലും പണമിടപാടു കേന്ദ്രങ്ങളിലും കടകളിലുമെല്ലാം. ഒരു സ്വർണ്ണ നാണയം ചില്ലറ മാറ്റാൻ ചെന്നാൽ ഇതായിരിക്കും ചോദ്യം: യേശുവിൻ്റെ അസ്തിത്വത്തിൽ സൃഷ്ടിക്കപ്പെട്ടത് ഏതാണ്, അല്ലാത്തത് ഏതാണ്? ബേക്കറിയിൽ ചെന്ന് അപ്പത്തിന് വില ചോദിച്ചാൽ പിതാവ് പുത്രനേക്കാൾ മഹാനാണെന്നും പുത്രൻ പിതാവിൻ്റെ ആജ്ഞാനുവർത്തി മാത്രമാണെന്നും താങ്കൾ സമ്മതിക്കുന്നുണ്ടോ എന്ന മറു ചോദ്യമായിരിക്കും കട ഉടമയിൽ നിന്ന് ലഭിക്കുക. കുളിക്കാനുള്ള വെള്ളത്തിന് ചൂടുണ്ടോ എന്നോ മറ്റോ നിങ്ങൾ വേലക്കാരനോട് ചോദിച്ചു നോക്കൂ, പുത്രൻ ശൂന്യതയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നായിരിക്കും മറുപടി.
നിരവധി വിഭാഗങ്ങളും ഉൾപ്പിരിവുകളുമായി ഛിന്നഭിന്നമാകുമാറ് ക്രിസ്തുമതത്തിനു ബാധിച്ച ഈ ശൈഥില്യം റോമാസാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അസ്തിവാരത്തെ ഇളക്കാൻ പര്യാപ്തമായില്ല. മറിച്ച് അത് ശക്തവും ദൃഢവുമായി നിലനിൽക്കുകയാണുണ്ടായത്. ഈ വിഭാഗങ്ങളാകട്ടെ സമ്രാട്ടുകളുടെ സംരക്ഷണത്തിൽ പരസ്പരം തർക്കിച്ചും പ്രശ്നപരിഹാരത്തിന് വിളിച്ചുകൂട്ടിയിരുന്ന പുരോഹിത സമ്മേളനങ്ങളിൽ ചർച്ച നടത്തിയും കഴിഞ്ഞുകൂടി. ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായങ്ങൾ മറുപക്ഷത്തെക്കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ള കഴിവോ സ്വാധീനമോ ആർക്കും ഉണ്ടായിരുന്നില്ല. സാമ്രാട്ടുകൾ എല്ലാ വിഭാഗങ്ങൾക്കും സംരക്ഷണവും വാദപ്രതിവാദത്തിനുള്ള സ്വാതന്ത്ര്യവും നൽകിപ്പോന്നു. ഈ നടപടി സാമ്രാട്ടുകളുടെ മതപരമായ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കാതെ തന്നെ സ്വന്തം ആധിപത്യത്തിന് ആക്കം കൂട്ടാനുതകി. ഓരോ വിഭാഗവും ചക്രവർത്തിയുടെ പിന്തുണയും സഹായവും ആശ്രയിച്ചു. മാത്രമല്ല, ചക്രവർത്തി തങ്ങളുടെ പക്ഷത്താണെന്ന് ഓരോ വിഭാഗവും അവകാശപ്പെടുകയും ചെയ്തു. ക്രൈസ്തവതയുടെ വ്യാപനത്തിന് റോമൻ സാമ്രാട്ടുകളുടെ ഈ നിലപാട് ഒട്ടേറെ സഹായകമാവുകയുണ്ടായി. റോമൻ ഈജിപ്തിൽ നിന്ന് റോമൻ ഈജിപ്തിൽ നിന്നും റോമാ സാമ്രാജ്യവുമായി സഹവർത്തിത്വത്തിൽ കഴിഞ്ഞിരുന്ന സ്വതന്ത്ര അബിസീനിയയിലേക്കും അവിടെ നിന്ന് ചെങ്കടൽ തീരത്തേക്കും അത് വ്യാപിച്ചു. നേരത്തെ പറഞ്ഞ മധ്യധരണ്യാഴി തീരത്തുണ്ടായിരുന്ന പ്രാധാന്യം അതുവഴി ചെങ്കടൽ തീരത്തിനും ലഭിച്ചു. സിറിയ, ഫലസ്തീൻ നിവാസികളും അവിടേക്ക് പലായനം ചെയ്തെത്തിയ ഗസ്സാൻ അറബികളും ക്രിസ്തുമതത്തിൽ അണിനിരന്നതോടെ അവിടെ നിന്ന് യൂഫ്രട്ടീസ് തീരത്തിലേക്ക് കടന്നു. മരുഭൂമിയുടെ വരൾച്ചയിൽ നിന്ന് അഭയം തേടി അവിടെയെത്തിയ ഹീറയിലെയും ബനൂ ലഖ്മിലെയും ബനൂ മുൻദിറിലെയും അറബികളെക്കൂടി ക്രൈസ്തവരാക്കാനും ഈ നിലപാട് പ്രയോജനപ്പെട്ടു. അല്പകാലം അവർ അവിടെ സ്വതന്ത്രരായി കഴിഞ്ഞു. പിന്നീട് സൗരാഷ്ട്ര പേർഷ്യയുടെ നുകത്തിന് കീഴിലായി. അടുത്ത അധ്യായം ക്രൈസ്തവതയും സൗരാഷ്ട്രവും. അൽഹംദുലില്ലാ, നൂറ്റിയഞ്ച് പേജുകൾ പിന്നിട്ട് മുന്നോട്ട്. റോമൻ സ്വാധീന ശക്തിയുടെ തണലിൽ ക്രൈസ്തവത നിലയുറപ്പിച്ചപ്പോൾ അതിനഭിമുഖമായി ഇന്ത്യയുടെയും വിദൂര പൗരസ്ത്യ രാഷ്ട്രങ്ങളുടെയും ധാർമ്മിക പിന്തുണയോടെ സൗരാഷ്ട്രമതം നിലനിന്നു. മെസൊപ്പൊട്ടേമിയൻ നാഗരികതയും ഫിനീഷ്യയിലോളമെത്തിയ ഈജിപ്ഷ്യൻ നാഗരികതയും കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും വിശ്വാസ നാഗരികതകൾ തമ്മിൽ ഒരേറ്റുമുട്ടലൊഴിവാക്കാനുതകുന്ന പ്രതിരോധ നിരയായി വർത്തിച്ചു.
ഈജിപ്തിൻ്റെയും ഫിനീഷ്യയുടെയും ക്രിസ്തുമതപ്രവേശം ഈ സ്ഥിതിയിൽ മാറ്റം വരുത്തി. അതോടെ കിഴക്കിൻ്റെ സൗരാഷ്ട്രമതവും പടിഞ്ഞാറിൻ്റെ ക്രൈസ്തവതയും മുഖാമുഖം നിൽക്കുന്ന ഒരവസ്ഥ സംജാതമായി. നൂറ്റാണ്ടുകളോളം ഇരുവിഭാഗങ്ങളും അപരൻ്റെ മതത്തെ ഭീഷണിയായി കരുതുകയും പരസ്പരം കൂടിക്കലരാതെ നിർത്തുകയും ചെയ്തതിൻ്റെ ഫലമായി പഴയ മറകളുടെ സ്ഥാനത്ത് ഒരു തരം ധാർമ്മികബോധം പുതിയ പ്രതിരോധസീമയായി വർത്തിച്ചു. തദ്വാരാ ഓരോരുത്തരും തങ്ങളുടെ ആധ്യാത്മിക സിദ്ധാന്തങ്ങളുടെ പ്രചാരണം സ്വദേശാതിർത്തികളിലൊതുക്കി നിർത്താൻ നിർബന്ധിതരായിത്തീർന്നു. പല നൂറ്റാണ്ടുകളിലായി പരസ്പരയുദ്ധങ്ങൾ പലതും നടന്നെങ്കിലും സ്വസംസ്കാരത്തിലേക്കോ വിശ്വാസത്തിലേക്കോ മറുപക്ഷത്തെ ചേർക്കാൻ ഇരുവിഭാഗത്തിനും സാധ്യമായതുമില്ല. പേർഷ്യ സിറിയയും ഈജിപ്തും റോമാസാമ്രാജ്യത്തിൻ്റെ സമീപപ്രദേശങ്ങളും കീഴടക്കിയെങ്കിലും സൗരാഷ്ട്രമതം പ്രചരിപ്പിക്കുവാനോ ക്രൈസ്തവരെ മതപരിവർത്തനം ചെയ്യിക്കുവാനോ ഉദ്യമിച്ചില്ല. മറിച്ച് കീഴടക്കപ്പെട്ടവരുടെ മതവിശ്വാസങ്ങൾ മാനിക്കുകയും യുദ്ധം തകർത്തുകളഞ്ഞ ദേവാലയങ്ങൾക്കുള്ള പുനഃപ്രതിഷ്ഠക്ക് സഹായിക്കുകയുമാണ് ചെയ്തത്. അവരുടെ മതചടങ്ങുകൾ നടത്തുന്നതിന് ആക്രമണകാരികൾ സ്വാതന്ത്ര്യം നൽകി. പരിശുദ്ധ കുരിശ് പിടിച്ചെടുത്തു പേർഷ്യയിൽ സൂക്ഷിച്ചുവെന്നത് അവർ ചെയ്ത ഏറ്റവും വലിയ അക്രമമാണ്. പേർഷ്യക്കെതിരെ റോമക്കാർ തിരിഞ്ഞപ്പോൾ വിശുദ്ധ കുരിശ് അവർ തിരിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ പടിഞ്ഞാറിൻ്റെ ആധ്യാത്മിക ശക്തി പടിഞ്ഞാറും കിഴക്കിൻ്റേത് കിഴക്കും ഒതുങ്ങിനിന്നു. തന്മൂലം പ്രസ്തുത ധാർമ്മികബോധം ഭൂമിശാസ്ത്രപരമായ ഒരു പ്രതിരോധത്തിന് തുല്യം വർത്തിച്ചു. ഇരുവിഭാഗത്തിൻ്റെയും ആധ്യാത്മിക ബലത്തിൻ്റെ തുല്യത ഒരു പരസ്പര സംഘട്ടനം ഒഴിവാക്കുകയും ചെയ്തു. ഈ സ്ഥിതി ക്രിസ്താബ്ദം ആറാം നൂറ്റാണ്ടുവരെ മാറ്റമില്ലാതെ തുടർന്നു. അതിനിടക്ക് റോമാസാമ്രാജ്യവും ബൈസന്റാ ബൈസാന്റിയവും തമ്മിലുള്ള കിടമത്സരം ശക്തി പ്രാപിച്ചുവന്നു. ഗോൾ വരെയും ഇംഗ്ലണ്ടിൻ്റെ കെൽറ്റിക് പ്രദേശം വരെയുള്ള പാശ്ചാത്യലോകത്തെ തലമുറകളായി അടക്കിവാഴുകയും ജൂലിയസ് സീസറിൻ്റെ കാലഘട്ടത്തിലേക്ക് അഭിമാനപൂർവം കണ്ണയക്കുകയും ചെയ്തിരുന്ന റോമാസാമ്രാജ്യത്തിൻ്റെ പ്രതാപം ക്രമേണ ക്രമേണ ക്ഷയിച്ചുവരികയായിരുന്നു. ബൈസൻ ബൈസാന്റിയം പ്രവിശാലമായ റോമൻ ലോകത്തിൻ്റെ ഏക അനന്തരാവകാശിയായി ആധിപത്യമുറപ്പിക്കുന്നതുവരെ ഈ ശക്തിക്ഷയം തുടർന്നു. ഒരു കാലഘട്ടത്തിൽ അക്രമികൾക്ക് കൊള്ളയടിക്കാനും ആധിപത്യം നടത്താനും സാധ്യമാകുന്ന വിധം റോമാസാമ്രാജ്യത്തിൻ്റെ ശക്തി നഷ്ടപ്പെട്ടു പോയിരുന്നു.
യേശുവിൻ്റെ അനുയായികൾക്ക് ഏതൊരു സാമ്രാജ്യത്വത്തിൻ്റെ പീഡനങ്ങൾക്ക് മുമ്പിൽ ജീവൻ ബലികൊടുക്കേണ്ടി വന്നുവോ, അതേ റോമാ റോമാസാമ്രാജ്യത്വത്തിൻ്റെ മടിത്തട്ടിൽ വളർച്ചയും പുരോഗതിയും കൈവരിച്ച ക്രൈസ്തവതയിൽ ഈ സംഭവവികാസങ്ങൾ പ്രതിഫലനമുളവാക്കിയത് സ്വാഭാവികം മാത്രമായിരുന്നു.